ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് മാനന്തവാടിയിലോട്ട് പോവുക കേട്ടോ. നമ്മൾ പോകുന്നത് വേറെ എവിടെയല്ല, ഹോസ്പിറ്റലിലോട്ടാണ്. അപ്പം പിന്നെ ലച്ചുക്ക് സുഖമല്ല, പിന്നെ നൗഷുക്കാക്കും സുഖമല്ല. പിന്നെ മെയിനായിട്ട് നമ്മൾ കാണിക്കാൻ വന്നാൽ ലച്ചുവിനെ കേട്ടോ. പിന്നെ ഉമ്മാക്കും, എൻ്റെ ഉമ്മാക്കും സുഖമല്ല. അപ്പോൾ ഉമ്മ അവിടുന്ന് കേരളത്തിൽ നിന്ന് മാനന്തവാടി ഹോസ്പിറ്റലിലോട്ട് വരും കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകുന്നതിനാണ് ഞാൻ കണ്ണൊക്കെ എഴുതി വലിയ സംഗതിയായിട്ടുള്ളത് കേട്ടോ. പിന്നെ ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം എന്നാണല്ലോ. പിന്നെ അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മൾ ലച്ചുക്ക് ഭയങ്കര വയറുവേദന, 2-3 ദിവസമായിട്ട് ഭയങ്കര വയറുവേദനയും പിന്നെ അതുപോലെ വായിലൊക്കെ പുണ്ണുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ലച്ചുക്ക് പിന്നെ ആ ഫോണ് വേണ്ട ഈ ഫോണ് വേണം പറഞ്ഞിട്ട് വാശി പിടിക്കുക കേട്ടോ. പിന്നെ ഓളതാ ഫോണിലതാ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കാടെത്തിയപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. പിന്നെ ഇതിലൂടെ രണ്ട് വലിയ ബസ്, ടൂറിസ്റ്റ് ബസ് വരുന്നുണ്ട്. അപ്പോൾ ആ ബസ് കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഓള് ക്യാമറ ഓൺ ആക്കുമ്പോൾ ബസ് വരില്ല, ക്യാമറ ഓഫ് ആക്കുമ്പോഴാട്ടോ ബസ് വരിക. പിന്നെ ലാസ്റ്റ് നമുക്കൊരു ബസ് കിട്ടിയില്ല ലച്ചു.
എവിടെ?
ഇതാ ബസ്. അങ്ങനെ കിട്ടിയ ബസ്സും കിട്ടിയെന്ന് കരുതി പിന്നെ ഞങ്ങളിങ്ങനെ യാത്ര തുടർന്ന് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ കാട്ടിക്കുളം എത്തിയിട്ടുണ്ട്.
അവിടുന്നാണ് ഞങ്ങൾ ബസ് കണ്ടത്.
അപ്പം ഇവിടെ ആണ് കേട്ടോ നമ്മളെ പഞ്ചായത്തും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഇത് ഇപ്പൊ
പിന്നെ ആ വഴി കേട്ടോ, പിന്നെ ഇത് എന്താ ബാവലി മക്കാമിലോട്ടുള്ള വഴിയാണ് കേട്ടോ. മറ്റേ സൈഡ് അതിലൂടെ കർണാടകയിലോട്ടും പോവാം. പിന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇറങ്ങുമ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴയൊക്കെ ആയിട്ടോ. പിന്നെ വണ്ടി സർവീസിനൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥലമാട്ടോ ഇവിടെ. ഇത് മാനന്തവാടിയാണ്. അപ്പം അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അവർ ചെയ്തു തരും കേട്ടോ. പിന്നെ അതാ നമ്മൾ മാനന്തവാടി എത്തി. അപ്പം മഴ പെയ്തുകൊണ്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പാച്ചുക്കുട്ടീനെ കൂട്ടിയിട്ടില്ല. പാച്ചുട്ടി സ്കൂളിൽ പോയിട്ട് വെറുതെ ക്ലാസ് കളയണ്ടെന്ന് കരുതി. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ.
പിന്നെ അടുത്തടുത്തായിരുന്നു ലച്ചുവിനെ കാണിക്കേണ്ടതും അതേപോലെ നൗഷുഖാനെ കാണിക്കേണ്ടതും. ഉമ്മ എത്തിയിട്ടില്ല കേട്ടോ. ഉമ്മക്ക് നമ്മൾ ചീട്ടൊക്കെ എടുത്തിരിക്കുകയായിരുന്നേ. അങ്ങനെ നൗഷുക്ക അപ്പുറത്തും ക്യൂ നിൽക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട്. ക്യൂ നിൽക്കല്ല കേട്ടോ, ഇരിക്കുക. അപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമ്മളിവിടെയും വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അവരും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത നമ്മളാണ്. അങ്ങനെ ഡോക്ടറെയൊക്കെ കാണിച്ചു. പിന്നെ ഉമ്മയും വന്ന് ഉമ്മാൻ്റെയും കാണിച്ചു കേട്ടോ. ഉമ്മ കാണിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ മരുന്നൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ ഹോട്ടലിലോട്ട് എത്തിയിട്ടോ ഫുഡ് കഴിക്കാൻ. നമ്മൾ വെച്ച് അവിടുന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ലച്ചു ഒന്നും കഴിക്കാത്തതുകൊണ്ട് ബിരിയാണി കഴിക്കും വിചാരിച്ചിട്ടാട്ടോ നമ്മൾ ബിരിയാണി ഓർഡർ ആക്കിയത്. പക്ഷെ ലച്ചുക്ക് അതൊന്നും വേണ്ടേ. പിന്നെ നമ്മളതാ ഫുഡൊക്കെ അപ്പോഴത്തേക്കും വന്ന് കേട്ടോ. ഫുഡ് വന്ന് അപ്പോൾ ഉമ്മ തിരിച്ച് പോകും കേട്ടോ ഒന്ന്. അപ്പം അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ട് കേട്ടോ ലച്ചുക്ക്. പിന്നെ നമ്മളിതാ ലച്ചുക്ക് ഒരു ലെഗ് പീസ് ഇട്ട് കൊടുത്തിട്ടോ. ഓക്ക് ലെഗ് പീസ് മതി, ബാക്കി ഉമ്മ വാരി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ലെഗ് പീസ് ഇട്ട് കൊടുത്തപ്പോൾ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ലെഗ് പീസ് നമ്മൾ തന്നെ കഴിക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങിയേ. പിന്നെ ലച്ചുക്ക് അവിടുന്ന് ഐസ്ക്രീം വേണം പറഞ്ഞിട്ട് കരഞ്ഞു കേട്ടോ. ഐസ്ക്രീം മേടിച്ചു കൊടുത്തില്ല, കാരണം ഒക്കെ നല്ല പനിയാണ്. അപ്പോൾ അതുകൊണ്ട് മേടിച്ചു കൊടുത്തില്ല കേട്ടോ. ചുമയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ മേടിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് വോയിസ് കൊടുക്കുമ്പോൾ ഓളെൻ്റെ അടുത്ത് ഇങ്ങനെ ദേഷ്യം പിടിക്കുക കേട്ടോ, മേടിച്ചു കൊടുക്കാത്തതിന്. പിന്നെ അത് കഴിഞ്ഞ് ഉമ്മാനെ ബസ് കയറ്റി കൊടുത്തു കേട്ടോ. അങ്ങനെ ഉമ്മ അവിടുന്ന് പോയി. പിന്നെ നമ്മൾ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് നഴ്സൊക്കെ പോയതാണ്. അപ്പോൾ മീനിൻ്റെ വിലയൊക്കെ കേട്ടിട്ട് പിന്നെ ഞങ്ങൾ മേടിച്ചില്ല. അതൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ വിചാരിച്ച മീൻ അവിടെ ഉണ്ടായിട്ടില്ല. അപ്പം മീൻ മേടിച്ചില്ല കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ലച്ചു ചെമ്മീൻ വേണമെന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ അവിടുന്ന് വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ ഇറങ്ങിയിട്ട് നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മാനന്തവാടി പോയി വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. ഒരു വലിപ്പാനം കാണിച്ചു തരാം. ഇനി എന്നെ കെട്ടിക്കൊണ്ടുവന്ന സ്ഥലം കാണിച്ചു തരാം. നല്ല കോൺക്രീറ്റ് റോഡാട്ടോ.
പിന്നെ നമ്മളെ റോഡൊക്കെ, വീട്ടിലോട്ടുള്ള റോഡൊക്കെ ഭയങ്കര മോശമാട്ടോ. റോഡല്ലേ ഇത്, തോടെന്നും പറയാം, ഭയങ്കര മോശമാട്ടോ. അപ്പം ഇത് അടുത്തുള്ള വീട്ടിലത്തോരിട്ടതാട്ടോ ഈ കല്ല്. നമ്മൾ കുറച്ച് കല്ലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും കഷ്ടം തന്നെയാണ് നമ്മളെ വഴി. ഇതാട്ടോ നമ്മളെ വഴി, ഇത് അവരിട്ടതാണ്. പിന്നെ അവിടെയും കുട്ടികളുണ്ട്, നമ്മളെ വീട്ടിലുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്, അവിടെയുണ്ട് കേട്ടോ. അവർക്കൊക്കെ മദ്രസയിലും സ്കൂളിലും പോകാൻ, സ്കൂളിലോട്ടൊക്കെ പോകാൻ ഈ വഴി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. നമ്മൾ കല്ലൊക്കെ ഇട്ടതുകൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ അവർക്ക് നടക്കാമെന്ന് പറയാം കേട്ടോ.
അവിടെ നിന്റെ ഉപ്പച്ചിടാണോ?
അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് റോഡല്ല തോടാണ് കേട്ടോ നമ്മുടെ വഴി. അപ്പം ഇങ്ങനെ നമ്മൾ കല്ലൊക്കെ വെച്ചതുകൊണ്ട് കുട്ടികളങ്ങനെ നടക്കുന്ന കേട്ടോ. പിന്നെ നല്ല മഴ പെയ്യുമ്പോൾ ഒന്നും തീരെ ആവൂല, കല്ലൊക്കെ മൂടിയിട്ടുണ്ടാവും വെള്ളം. പിന്നെ നമ്മൾ ലച്ചുവിനെ കാണിച്ചിട്ട് ഇനിയും നമുക്ക് പോകണം കേട്ടോ. ഇനി തിങ്കളാഴ്ച ഇനിയും പോണേ. അപ്പോൾ നിങ്ങൾ ചുമ കേൾക്കുന്നില്ലേ? അപ്പോൾ ഇനി നമുക്ക് പോകണം കേട്ടോ. ഒരു ടെസ്റ്റ് കൾച്ചർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടെസ്റ്റും പിന്നെ വേറെ ടെസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇനിയും നമുക്ക് പോകണം. പിന്നെ ഇതാ നമ്മൾ വീട്ടിലെത്തിട്ടോ. ഇതാണ് മേലിൽ വരുന്ന വെള്ളമൊക്കെ കുറേ നമ്മളെ ഈ സൈഡിലൂടെ അങ്ങനെ പോകും കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലെത്തി. നമ്മളിതാ ചായയും കടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കടിയാണ്. അപ്പോൾ കടിയൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ ലച്ചുക്ക് ആവി പിടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ആവി പിടിക്കുകയാണ്. പിന്നെ ഒരുപാട് മരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പാച്ചു സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പാച്ചു അവിടെ വീട് കെട്ടി കളിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ മാമൻ്റെ അവിടുന്ന്. അപ്പോൾ ചക്കയൊക്കെ മുറിച്ചു ഞങ്ങൾ തിന്നു കേട്ടോ. പിന്നെ ചക്ക നല്ല മധുരം ഉണ്ടായിരുന്നേ. അപ്പോൾ
ഇത് നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. പഴുത്തിട്ടില്ല, മൂക്കാത്ത ചക്ക.
ആ പഴുത്തിട്ടില്ല കേട്ടോ, മൂക്കാത്ത ചക്ക. അത് മൂക്കാത്ത ചക്കയാണ്, പക്ഷെ മധുരമുണ്ട് അല്ലേ. അത് ശരിക്കും മൂക്കാണ്ട് പഴുത്തത് പോലെ ഉണ്ട്, പക്ഷെ രസമുണ്ട് കേട്ടോ, മധുരമുണ്ട്. പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ
ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, bye bye.
I second guess me, I second guess them. Don't second guess me. Live in the moment, 'cause we are so free. And in this moment, life is like a dream.